അത്
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം എന്നുള്ളത് കരുളായി വക്കീലപ്പടിക്കലാണ്. അപ്പോൾ ഞങ്ങളിവിടുന്ന് കണ്ട് ചിക്കൻ വാങ്ങാൻ വേണ്ടി കണ്ട് ഇങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ചിക്കന് പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ അൽഫാമിനൊക്കെ അടിപൊളിയായിട്ട് വെട്ടിത്തരും നമ്മളെ ഉസ്മാൻ കാക്ക. അവർക്ക് സൗദിയിൽ ഇതിന്റെ പരിപാടിയായിരുന്നു.
പ്രവാസി ചിക്കൻ സ്റ്റാൾ.
ആ, പ്രവാസി ചിക്കൻ സ്റ്റാൾ അല്ലേ? മൂപ്പര് ചിക്കൻ വെട്ടൊന്ന് കാണാം നമുക്ക് ഏതായാലും.
അത്ര നോക്കാം കാക്കാ.
450.
അതൊക്കെ വലിയ ഇനി വിഷുവിലേക്ക് പിടിക്കൂല, ഫാമിലി നിർത്തും. ഇനി വിഷു അടുപ്പിച്ചേ പോയി 34 ദിവസം കൊണ്ട് പിടിക്കൂല, 40 ദിവസം 50 ദിവസം കാക്കൂല.
വിശ്വായില്ലേ?
ആയി, എന്നെ പിടിക്കൂല.
ഇപ്പൊ പറഞ്ഞ നാളെ മറ്റന്നാളൊക്കെ കഴിഞ്ഞാൽ 14-ാം തീയതി വിഷു.
ആ
നിങ്ങൾ സൗദിയിൽ ചിക്കന്റെ പരിപാടിയായിരുന്നു, ഇതിന്റെ കടയിൽ തന്നെയായിരുന്നു.
ആ, ഇതിന്റെ ഈ വകുപ്പിനി.
അയ്യോ തന്നെ.
ഞാൻ 23 വർഷമാവും.
23 കൊല്ലം.
അറിയാതല്ലോ.
ഇതില്.
ബ്രോയിലർ കോഴി അല്ലാതെ സ്പ്രിങ്ങും കാടയൊക്കെ ഇവിടെ കിട്ടും.
ആ കുട്ടികളുണ്ടോ?
ഒരാൺകുട്ടിയുണ്ട്.
എന്താണ്?
ഓപ്പം ഇവിടെ ഇല്ല, പോയിക്കണ്. പിന്നെല്ലാം പെൺകുട്ടികളോ അല്ലെങ്കിൽ.
ഈ മുട്ടൈ മറ്റേ കൊടുക്കുന്ന നിങ്ങളെ
ആ, മുട്ടക്കോഴികളോട്ടെ.
ആ സ്പ്രിങ് അല്ലേ?
ആ, അത് സ്പ്രിങ്ങാ. മുട്ടക്കോഴി കഴിഞ്ഞിക്കണ്, ഇനി നാളെ വരുള്ളൂ.
ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
ആ അതിൽ.
കാടുണ്ട് കേട്ടോ, കാടുണ്ട്, സ്പ്രിംഗ് കോഴി ഉണ്ട്.
കാട 70 റുപ്യ, വലിയ കാട.
നമ്മുടെ നാടൻ കോഴിയല്ലോ, നാടൻ കോഴി കൊണ്ടല്ലോ.
നാടൻ കോഴി ഉണ്ട്, നാടൻ കോഴിയും വരും നാളെ.
ആ, നാടൻ കോഴി കൊണ്ടുവരുന്നുണ്ട്.
ഒക്കെ തീർന്നതാണ്.
അപ്പോൾ നാടൻ കോഴിയൊക്കെ ആവശ്യമുള്ളവരോട് പോന്നോളി, പ്രവാസി ചിക്കൻ സ്റ്റാൾ കേട്ടോ.
ഒക്കെ വരും, ഒക്കെ വരുന്നതാണ്, നാളെ വരും. ശനിയാഴ്ചയാണ് വരും.
കേരളയിൽ നിന്ന് നിലമ്പൂർക്ക് പോണ വഴി കേട്ടോ. അത്ര ഗൾഫിൽ ഇതിന്റെ ജോലിയായിരുന്നു അത്ര. അത് നമുക്ക് വേണോ?
ഏത്?
ആണ്.
ഇന്ന് നമ്മളതിന് അതിനെ കൊണ്ട് കൊടുക്കണം.
ആണ് കൊടുക്കണം.
വീട്ടിലേക്കാണെങ്കിൽ തിരക്കില്ല.
ആ,
ആ, വീട്ടിലേക്കല്ലേ?
കേട്ടക്കല്ല.
പുറത്ത് കൊണ്ടുപോകാനാണല്ലേ?
നിങ്ങൾക്ക്
ഞങ്ങളൊന്നും കക്കടം പോയിക്കണം.
ഈ കണ്ടോളി, വെട്ട് കണ്ടോളി. എങ്ങനെയാണ് അൽഫാമിന്റെ പീസ് എങ്ങനെ ഉണ്ടാക്കാന്ന് നമുക്ക് കാണിച്ചു തരണം. 2 പീസ്, 4 പീസ്.
ഇതായിട്ടില്ല കേട്ടോ.
ശരി, ഇത് പൊളിക്കാൻ.
ഇത് പീസാക്കി വെച്ചിട്ടുള്ളൂ അല്ലേ?
ഒന്ന് പൊളിക്കാൻ.
അങ്ങോട്ടോ ആരോടോ വീഡിയോ കോളിലാണല്ലോ.
ആ കഴിക്കും വലിയ ഇവരോട് എടുത്തിച്ചാൽ ആ നിങ്ങളാർക്കും കൊടുക്കും.
അല്ല, അത് നമുക്ക് വേണ്ടല്ലോ.
വേണ്ട, വെറുതെ നമ്മൾ കൊണ്ടുപോയി.
നല്ല പീസ്.
ഹലോ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
ആ പൊളിക്കണമെന്ന് കാണാം.
ഇനി എന്താ കഴുകുമ്പോൾ നിങ്ങൾ ശ്രദ്ധ ചെയ്താൽ മതി.
ആ, കഴുകുമ്പോൾ ശ്രദ്ധിക്കണം.
ഏ
കഴുകുമ്പോൾ ശ്രദ്ധിക്കണം എന്നറിയാം. ഒന്നായിട്ടിട്ട് നമ്മൾ മറ്റേ ഇറച്ചി കഴുകണ മാതിരി കഴുകരുത്.
ആ ആ
പീസ് പീസ് എടുത്ത് കഴുകണം അല്ലേ?
ആ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നിട്ട് അങ്ങനെ ഓരോന്നിട്ട് കഴുകണം.
ആ, അതെ.
അപ്പോഴുള്ള അതിൻ്റെ നിങ്ങൾ ഉള്ളിലൊന്നും ചോര ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ,
അതിൻ്റെ പണി
നിങ്ങൾക്ക് ഹോട്ടലിലേക്ക് ഓർഡർ ഉണ്ടോ?
അടുക്കലില്ല.
ഇല്ലല്ലേ?
ഈ സാധാ കച്ചവടം തന്നെ
ആ ആ
നിങ്ങൾ ഇതിലാവുമ്പോൾ ഈ ചോരയൊന്നുണ്ട്. മസാല തേക്കുമ്പോൾ അപ്പുറം ഇപ്പുറം തേക്കുക കണ്ടോ, നല്ലോണം ഉള്ളൊക്കെ നല്ലോണം ഉഷാറായിട്ട്
ആ ഓക്കെ ഓക്കെ.
ആ പറ.
എന്താ അപാര പൊളിയാ. ഇങ്ങനെ ആകുമ്പോൾ മസാല പെട്ടെന്ന് നല്ലോണം പിടിക്കൂലേ?
മസാല പിടിക്കും ചെയ്യും, പെട്ടെന്ന് പിന്നെ പോവും ചെയ്യും.
ആ ആ, പെട്ടെന്ന് വേഗം ചെയ്യും.
ഉള്ളൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ല ചോരയൊന്നും ഉണ്ടാവില്ല. ഇത് നമ്മൾ ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ കണക്ക് 4 പേരായിട്ടാണെങ്കിൽ ഉള്ളൊന്നും പോവില്ല. അത്
ഉള്ളു പോവില്ല. ആ, ഉടക്കാൻ പാടില്ല. എന്തേ?
ഇല്ലല്ലോ, ഉടക്കാൻ പാടില്ല. ഇതിപ്പോൾ നിങ്ങൾ ഒരു പണി നിങ്ങൾ തന്നെ വൃത്തിയിൽ കഴുകുക, മസാല വെക്കുക, ഇത്ര പണിയുള്ളൂ.
ആ കുറക് ഇതേമാതിരി കേട്ടോ നിങ്ങൾ.
അതും ചെയ്യും.
പുറകന്ന് ഞാൻ ചെയ്യിച്ചു.
ഏ?
പുറകന്ന് ചെയ്യിച്ചു.
ചേച്ചില്ലേ? ആ, ഇപ്പൊ ചെയ്യണോ? പോണോ?
പുറത്ത് ചെയ്യാം.
ചെയ്യണ്ട.
എന്താടാ?
ചെയ്തോട്ടെ. ഇവിടെ മസാല
അതിമ്മ വരട്ടാ മതി.
അവിടെ അയിമ്പ വരട്ടാ മതി.
തന്നെ.
അവ വന്നിട്ടാ പിന്നെ ആവതോ.
ആയിക്കോട്ടെ, വരട്ടെ. ഞാന്.